ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും Risnas റെസിപ്പിയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുന്നത് നമുക്ക് വിശേഷ അവസരങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ സുർബിയാനാണ്. beef zurbian അതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞിരുന്നു ചിക്കൻ്റെ zurbian കാണിക്കുക എന്നുള്ളത്. അത് കുറേ ആയി പറഞ്ഞിട്ട് അപ്പോൾ ഡിലേ ആയിപ്പോയി വീഡിയോ, നിങ്ങൾ ക്ഷമിക്കുക. എപ്പോഴും മന്തി ഉണ്ടാക്കി മടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാൻ പറ്റുന്ന നല്ലൊരു arabic rice. അപ്പോൾ ഇതിൻ്റെ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു റൈസ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോൻ്റെ അടുത്ത് വരുന്ന ചിക്കൻ്റെ ലെഗ് പീസാണ് കേട്ടോ. ഇങ്ങനെ ലെഗും തൈയൊക്കെ കൂടെ ചേർന്നിട്ടുള്ള പീസാണ്. ഇത് തന്നെ എടുക്കണം നിർബന്ധമില്ല, വലുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ്റെ പീസസ് എടുത്താലും മതി കേട്ടോ. നല്ലപോലെ വരഞ്ഞ് എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചേരുവകൾ നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ സവാള എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകളും കൂടെ വേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കുള്ളൊരു മസാല നമുക്ക് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പൊരിച്ച ഉള്ളി ഉണ്ടല്ലോ, ആ പൊരിച്ച ഉള്ളി മൊത്തത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പീൻ്റെ പ്രധാനപ്പെട്ട ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ പൊരിച്ച ഉള്ളിൻ്റെ ഫ്ലേവറാണ്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണവും ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മാഗി ക്യൂബ്സ് ആണ്. അതിങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. ടീസ്പൂൺ അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, മൂന്ന് ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മന്തി മസാല പൗഡർ ചേർക്കാം, അല്ലെങ്കിൽ ഗരം മസാല ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. പിന്നെ നമ്മളിതിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് തൈരാണ്. ഇത് നമ്മൾ നോർമൽ biriyani യിലേക്കൊക്കെ ചേർക്കുന്ന തൈരുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചേരുവകളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് അരച്ചിട്ട് നല്ല പോലെ മഷി പോലെ അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കളർ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് ഒരു പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനിലേക്ക് നമ്മൾ ആ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, അപ്പോഴാണ് ആ പെർഫെക്റ്റ് ടേസ്റ്റ്. ഒരുപാട് ചെറുതാക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, ആ മസാല കൂട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സി ബാക്കിയുള്ളതുണ്ടല്ലോ അത് നമുക്കവിടെ മാറ്റി വെക്കാം. നമ്മളിത് മൊത്തത്തിൽ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഓൾറെഡി ആ ചിക്കൻ്റെ ക്യൂബ്സിനകത്ത് ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം.
എന്നാലേ ഉള്ളൂ അതൊക്കെ നന്നായിട്ട് ചിക്കനിലേക്കൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്കുള്ള അരി വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മന്തിക്കൊക്കെ ഉപയോഗിക്കുന്ന സെല്ലാ റൈസ്, ബസ്മതി റൈസ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചോറ് വേവിക്കാനായിട്ട് നമ്മൾ ഇരട്ടിയിലധികമാണ് വെള്ളം എടുക്കുന്നത്. അതായത് നമ്മൾ നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ നോർമലി നമ്മൾ കൂടുതൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഊറ്റിയിട്ട് ചെയ്യുന്ന പരിപാടിയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഓൾ സ്പൈസസ്, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ നമ്മളതിലേക്ക് ചേർത്ത് അരി ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കുതിർത്തതിന് ശേഷം ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് മിനിമം എന്തായാലും കുതിർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം വേവിക്കുമ്പം ഒരുപാട് അങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് ചോറായിട്ട് വരേണ്ട ആവശ്യമില്ല. ഒരു എൺപത് ശതമാനത്തോളമെങ്കിലും ഈ ഒരു ചോറ് കുക്കാവണം. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം കേട്ടോ. ചോറ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ഞാനിത് കാണിച്ചു തരാം. നമുക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ചോറ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അരി പൊട്ടിപ്പോകുന്ന പാകം കണ്ടില്ലേ, ഒരു പാകത്തിലാകുമ്പോഴാണ് കേട്ടോ നമ്മൾ അരി ഊറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അരി ഊറ്റി കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനിരിക്കുമ്പോഴും അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ദമ്മിൽ കിടന്നിട്ടും കുക്കാവും. അപ്പോൾ പെർഫെക്റ്റായിട്ട് ആയി വരുന്നതാണ്, അല്ലെങ്കിൽ ചോറ് മൊത്തത്തിൽ കുഴഞ്ഞു പോകും. പിന്നെ ഊറ്റിയെടുക്കുന്ന സമയത്ത് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു zurbian റൈസ് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ biriyani പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മിക്സ് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ മിക്സ് ചെയ്യാൻ പറഞ്ഞു മിക്സിയിൽ ഉണ്ടായിരുന്ന ആ അരപ്പും കൂടി അത് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം വെള്ളം ഉള്ളൊരു ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഇത് ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നന്നായിട്ട് കുക്ക് ചെയ്ത് ഇതിനകത്തുള്ള ഗ്രേവി ഉണ്ടല്ലോ അടച്ച് വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, ആ ചിക്കനൊക്കെ വെന്ത് വെള്ളമൊക്കെ വന്ന് ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി നല്ല രീതിക്ക്, അതായത് ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ഒന്ന് വെന്ത് വരുന്ന രീതിയിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല മസാലയുള്ള ഒരു recipe യാണ് കേട്ടോ ഇത്. നമ്മൾ മന്തിയിലൊന്നും അധികം മസാല ഉണ്ടാവില്ലല്ലോ, ഇതിലാകുമ്പോൾ അത്യാവശ്യം നല്ലപോലെ മസാല ഉണ്ടാവും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ കേട്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു മസാല ഇരിക്കേണ്ടത്, ഗ്രേവി ഉണ്ടാവേണ്ടത്. കാരണം അതിൽ മൊത്തത്തിൽ തന്നെ പെരണ്ട് നല്ല ആയിട്ടിരിക്കണം. ഇനി നമ്മൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ റൈസ് ഉണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളിയും അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അതിനകത്ത് ഞാൻ ഓയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് ഓണിയൻ എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം നല്ല ഓയിലാണ്. നമ്മൾ എണ്ണയിൽ നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിനകത്ത് അത്യാവശ്യം നല്ലതുപോലെ എണ്ണ ഉണ്ടാവും. പിന്നെ നമ്മളിത് കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ എണ്ണയൊക്കെ കിനിഞ്ഞ് ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഓയിൽ നമ്മളിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ആ ആ ഫ്രൈഡ് ഓണിയനകത്ത് തന്നെ നല്ല എണ്ണ ഉണ്ടാവും. പിന്നെ ഞാനിപ്പോൾ ഇത് ദം ചെയ്യുന്ന മുകളിൽ കുറച്ച് സാഫ്രോണിൻ്റെ സാഫ്രോൺ ഒന്ന് സോക്ക് ചെയ്തതും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ബട്ടർ, അതാണ് ഇപ്പോൾ ഞാനിതിനകത്ത് ഓയിൽ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി മുകളിൽ കുറച്ച് മുസമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. മുസമ്പിയുടെ തോലാണ് വെച്ചിട്ടിരുന്നത്. അത് വെക്കുമ്പോൾ ഒരു ഓപ്ഷൻ, ഒരു എക്സ്ട്രാ ഫ്ലേവർ ഈ ഒരു recipe ക്ക് കിട്ടും കേട്ടോ. പിന്നെ ബദാം ഫ്രൈ ചെയ്തത് മുകളിലിടുമ്പോഴാണ് ഇതിന് വേറെ ഒരു എക്സ്ട്രാ അഡീഷണൽ ഫ്ലേവർ കിട്ടും കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. അതിന് പകരം അണ്ടിപ്പരിപ്പായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബദാമാണ് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഇത് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വളരെ ചെറിയ തീയിൽ വെക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ. അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകും. നമ്മൾ നല്ല ഡ്രൈ ആക്കിയിട്ടാണ് മസാല വെച്ചിട്ടുള്ളത്. അടിയിലൊരു തട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി മറന്നു പോവുകയും ചെയ്യരുതേ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് നമ്മളതൊക്കെ ഒന്ന് ആവിയൊക്കെ ഒന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ദമ്മ് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ദമ്മ് ഇതായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മുസമ്പിയൊക്കെ എടുത്ത് ഒഴിവാക്കണം. അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് എടുത്ത് ഒഴിവാക്കുക. അതിൻ്റെ ഫ്ലേവർ മൊത്തം ഈ റൈസിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ നല്ല രീതിക്ക് നമുക്കിത് ചോറ് ഉതിർന്നുതിർന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു recipe യാണ്. ഈ recipe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പേരാണ് zurbian റൈസ് എന്നാണ് കേട്ടോ ഈ ഒരു റൈസിൻ്റെ പേര്. അപ്പോൾ കണ്ടോ, ഉരുളക്കിഴങ്ങൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ടാകും. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ റോസ്റ്റായിട്ടുണ്ടാവണം. അത് ദമ്മിൽ കിടന്ന് ചെറിയ തീയിൽ കിടന്നിട്ട് സ്കിന്നൊക്കെ ഇങ്ങനെ ചിക്കൻ്റെ മൊരിഞ്ഞിരിക്കും. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം നല്ല മസാലയൊക്കെ ഉണ്ടാവും. നമുക്ക് മസാലയിലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മന്തീൻ്റെ മാതിരി ഒരു ടേസ്റ്റേ അല്ല, ഭയങ്കര ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ടുള്ളൊരു recipe യാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൽ നമുക്ക് സ്മോക്കിംഗ് ഫ്ലേവർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കുന്ന ഒരു recipe യാണ്. പിന്നെ റൈസ് മൊത്തത്തിൽ നമ്മൾ മസാലയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വലിയ പീസസ് ആയിട്ടുള്ള ചിക്കന് കുറേ എണ്ണം ഉണ്ട് വേണമെന്നുണ്ട്, അങ്ങനെ മിക്സ് അങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു recipe യാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിതിന് മുന്നേ ഒരു zurbian റൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. biriyani ബിരിയാണികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ biriyani എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെ പോപ്പുലർ ആയിട്ടുള്ള ഒരു zurbian റൈസാണ്. കഴിച്ചിട്ടുണ്ടവരുണ്ടാവും, അറിയുന്നവരും ഉണ്ടാകും. അപ്പോൾ വീട്ടിലടക്കം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കുന്ന ഒരു recipe യാണ്, എൻ്റെ ഒരു സിഗ്നേച്ചർ recipe യാണ്, അതുപോലെ തന്നെ ഫേവറേറ്റ് recipe യും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു പുതിയൊരു വർഷം ആശംസിക്കുന്നു. പിന്നെ ഈ recipe കഴിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും അതുപോലെ തന്നെ ആ ബദാമൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുക കേട്ടോ. പൊള്ളി ടേസ്റ്റാണ്. സൈഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി മയണൈസൊക്കെ വേണ്ടവർക്ക് അതും കൂടെ ചേർത്ത് കഴിക്കാവുന്നതാണ്. പിന്നെ എന്ന് ഞാൻ പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കുക. എന്താ പറയുക, നമ്മൾക്ക് ഈ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.